അല്ല, പോളിയേക്കാളും ഏറ്റവും നല്ലത് BTech തന്നെയാണ്. പോളി ഡിപ്ലോമ അല്ലേ തരുക?
ഇതിനായി പ്രൈവറ്റ് നോക്കണോ?
പോളി ഡിപ്ലോമയാണ് തരിക.
ആഹ്.
ഡിപ്ലോമ
അല്ല, എന്നാലും പ്രൈവറ്റ് ആയി നോക്കുമ്പോ സിവിൽ.
പ്രൈവറ്റ് ആയാലും ഗവൺമെന്റ് ആയാലും എന്നാ വ്യത്യാസം?
അങ്ങനെയല്ല, ഫീസിന്റെ ഇതെല്ലാം നോക്കുമ്പോ.
അതെ, കാശ് ചെലവാക്കാൻ പറ്റുമെങ്കിൽ. കാശ് ചെലവാക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാശുണ്ട്, ചെലവാക്കാൻ പറ്റുമെങ്കിൽ അതിലെന്താ ഒരു ഡൗട്ട്?
ഉം.
സിവിൽ എഞ്ചിനീയറിങ്ങും BTech കിട്ടുന്നതല്ലേ ഡിപ്ലോമ കിട്ടുന്നതിനേക്കാളും ബെറ്റർ.
ആഹ്. എന്നാലിപ്പം പിന്നെ സിവിൽ ഇത് പോളിയില് നമുക്ക് എങ്ങനെയാ അന്നേരം കുറച്ചും കൂടി ബെറ്റർ ആകാൻ പറ്റുക?
ഒന്ന്, ഡിപ്ലോമ കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമ എടുത്തിട്ടുള്ളവർക്ക് ഡിപ്ലോമ കഴിഞ്ഞു കഴിഞ്ഞാൽ കോളേജുകളിൽ ലാറ്ററൽ എൻട്രിയിലൂടെ കയറിയാൽ ഇത്ര ഇത്ര തിരക്കും ഇത്ര അടിപിടിയും ഇത്ര ലഹളയൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ സെക്കൻഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയർ ആകുമ്പോൾ കയറാൻ പറ്റും. അങ്ങനെ രണ്ട് കൊല്ലം കൊണ്ട് BTech തീർക്കാൻ പറ്റും. അപ്പോൾ ഒരു കൊല്ലം എക്സ്ട്രാ പഠിക്കണം, കാരണം ഡിപ്ലോമക്ക് മൂന്ന് കൊല്ലം പഠിക്കേണ്ടതുണ്ട്. രണ്ട് രണ്ടര കൊല്ലം, മൂന്ന് കൊല്ലം, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് കൊല്ലം, അപ്പോൾ അഞ്ച് അഞ്ചര കൊല്ലം ആകുമ്പോഴത്തേക്ക് തീർക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോവാം. അപ്പോൾ എന്ത് ചെയ്യണം? പഠിക്കാനുള്ളത് നല്ലപോലെ പഠിക്കണം, തിയറിയൊക്കെ നല്ലോണം പഠിക്കുക. ഡിപ്ലോമ കഴിഞ്ഞിട്ട് എൻട്രൻസ് എക്സാം എഴുതിയിട്ടാണ് കോളേജിലേക്ക് ലാറ്ററൽ എൻട്രിയിലേക്ക് കയറുക. അപ്പോൾ അതിന്റെ സിലബസും ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക.
ഉം.
അപ്പോൾ പ്രാക്ടിക്കലായിട്ട് കുറേ പഠിക്കാൻ പറ്റും ഡിപ്ലോമയാകുമ്പോൾ.
ഉം.
ബിടെക്കിനെക്കാളും നന്നായിട്ട് നോളജ് കിട്ടുന്നത് ഡിപ്ലോമ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഇപ്പം തൽക്കാലം ചേരാൻ പൈസ ഇല്ല, പ്രൈവറ്റിലേക്ക് കിട്ടുള്ളൂ, ബിടെക്കിന് ചേരാൻ പറ്റില്ല എന്നൊക്കെയാണെങ്കിൽ ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് ഡിപ്ലോമക്ക് പോകാന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഡിപ്ലോമ പഠിക്കുമ്പോൾ എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഉള്ള എൻട്രൻസ് എക്സാമിന്, ഇപ്പം നമ്മൾ പതിനൊന്നാം ക്ലാസ് കയറുമ്പോൾ തന്നെ ബിടെക്കിനുള്ള എൻട്രൻസ് എക്സാം, അത് നീറ്റ് ആയാലും ജെ ഇ ആയാലും കീം ആയാലും പഠിച്ചു കൊടുക്കും. അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ ഡിപ്ലോമക്ക് പഠിക്കുമ്പോൾ തന്നെ ബിടെക്കിന് ലാറ്ററൽ എൻട്രിയിൽ വരുമ്പോൾ എന്തൊക്കെ വരും, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, പഠിച്ചു കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ ഒരു ലോങ് ടേം മനസ്സിലുണ്ട്, ഞാൻ ഈ ഡിപ്ലോമ കൊണ്ട് നിർത്താൻ പറ്റുന്നില്ല, ഇനിയും മുന്നോട്ട് പഠിക്കുകയാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യുക ഒരു കാര്യം. പിന്നെ ഡിപ്ലോമ പഠിക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ ഒരു ബി കോമോ ഏതെങ്കിലും ഒരു ഗ്രാജുവേഷന് വെറുതെ രജിസ്റ്റർ ചെയ്യാം.
ഉം.
അതിന് ചിലവൊന്നുമില്ലല്ലോ അധികം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നേരെ പോയിട്ട് അവിടെ ഒരു ബി എ ഇംഗ്ലീഷോ ബി കോമോ എന്തിനെങ്കിലും രജിസ്റ്റർ ചെയ്യാം.
ഉം. ഉം.
അങ്ങനെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കോഴ്സും കൂടെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു ഗ്രാജുവേഷനുമായി ഡിപ്ലോമയായി, ഒരു ഗമയല്ലേ അത്?
ഉം.
നല്ലോണം പഠിക്കാൻ പറ്റുന്നതൊക്കെ പഠിക്കുക, അതാണ് വേണ്ടത്.
ഉം.
അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ഞാൻ എപ്പോഴും പറയാറുള്ള open online course diploma program എടുക്കുക. അതിനകത്ത് പഠിക്കാനുള്ള എല്ലാ വിഷയത്തിനെ കുറിച്ചും ലോകത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിക്കാം.
ഉം.
ഇപ്പോഴും യൂറോപ്പിലൊക്കെ ലണ്ടനിലും ഒക്കെ ഡിപ്ലോമയാണ് എഞ്ചിനീയറിങ്ങിനെക്കാളും ആൾക്കാർ പഠിക്കുന്നത്. പോളിടെക്നിക് കോളേജ് തന്നെയാണ് പേര് കോളേജിൻ്റെ ഒക്കെ.
ഉം.
ഓക്കെ, അപ്പൊ നല്ലതാണ്.
അല്ലെങ്കിൽ ഇപ്പോ പിന്നെ നമ്മളിപ്പോ എന്താ ഈ ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഇങ്ങനെ പി എസ് സി അങ്ങനെ നോക്കുന്നതല്ലേ?
ഡിപ്ലോമ കഴിഞ്ഞാലും ഈ ജോലിയാണോ വേണ്ടത്, മുന്നോട്ട് പഠിക്കലാണോ? ഇപ്പം ജോലി എന്ന് പറയുമ്പോൾ ഡിപ്ലോമക്കാർക്ക് ബി എസ് സി ആണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
ബി എസ് സി ആണോ ഇപ്പൊ കിട്ടുന്നത്?
അതെ.
അത് നോക്കണം. Graduation ആണോ തരുന്നത്, ഡിപ്ലോമയാണോ?
ഉം.
ഡിപ്ലോമക്കാർക്ക് എലിജിബിൾ അല്ല. കാരണം ഡിപ്ലോമക്കാർ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവര് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേരുന്നവരുണ്ട്, പന്ത്രണ്ടാം ക്ലാസ് ചേരുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഡിഗ്രി പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ കയറാൻ പറ്റുന്നതാണ്. പന്ത്രണ്ടാം ക്ലാസ്സുകാരനും പത്താം ക്ലാസ്സുകാരനും കയറാം. അതുകൊണ്ട് നിങ്ങൾ പി എസ് സി എക്സാം എഴുതുമ്പോൾ Graduation ഉണ്ടാവില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പാരലലി ഒരു ഗ്രാജുവേഷനും ബി കോമോ ബി എയോ എന്തെങ്കിലും ചേരണമെന്ന് പറഞ്ഞത്. അത് ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക.
ഉം.
കാരണം നിങ്ങൾ ചേരുന്ന കോഴ്സ് പത്താം ക്ലാസ്സുകാരനും പന്ത്രണ്ടാം ക്ലാസ്സുകാരനും ചേരാൻ പറ്റുന്നതായതുകൊണ്ട്
ഉം.
എന്ത് പറ്റും, നിങ്ങൾക്ക് തരുന്ന ഡിപ്ലോമയാണ്. ആ ഡിപ്ലോമ എന്നുള്ളത് ഡിഗ്രിക്ക് ഈക്വൽ അല്ല.
ഓക്കെ. ഉം.
സാധാരണ കോമ്പറ്റിറ്റീവ് എക്സാംസോ ബാങ്ക് ജോലിയോ അങ്ങനെയൊക്കെ ചേരുമ്പോൾ അവർ ഗ്രാജുവേഷനാണ് ചോദിക്കുക. അപ്പോൾ അത് ബിടെക്കിന് ഇക്വലന്റ് ആവണമെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞിട്ട് BTech ആവണം. അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും എന്നൊക്കെ തോന്നുന്ന സമയത്ത് പാരലലി ഒരു Graduation കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വിഷയം, അത് മലയാളമോ ഇംഗ്ലീഷോ കൊമേഴ്സോ ഏതാണ് താല്പര്യം, ഏതിലെങ്കിലും അങ്ങോട്ട് ചേരാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ഡിഗ്രി കയ്യിലുണ്ടാവും, രണ്ടും കൂടെ തീരും.
ഉം.
അപ്പോൾ ഏത് പി എസ് സി എക്സാം എഴുതണമെങ്കിൽ എഴുതാൻ പറ്റും.
ഉം. ശരി.
മനസ്സിലായോ?
ആഹ്. അന്നേരം പിന്നെ ഇപ്പൊ നമ്മള് ഏ ഡിപ്ലോമയുടെ സമയത്ത് സാറ് പറഞ്ഞില്ലേ കൂടുതല് നോക്കണംന്ന് പറഞ്ഞേ. പിന്നെ ഏ എന്താ പറയാ ഈ വീട്ടിലെല്ലാം, അതായത് നമ്മളിപ്പോ എങ്ങനെയാ തിരിയാ BTech സിലബസ് എല്ലാം?
ഇതെല്ലാം ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
പിന്നെ എല്ലാ ഡിപ്ലോമ അവിടെ ഓഫീസിലോ അല്ലെങ്കിൽ ബിടെക്കിന്റെ ഓഫീസിലോ ഒക്കെ പോയി ചോദിച്ചു നോക്കി കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറും ഓൺലൈൻ അവൈലബിൾ ആണ്. ഇതെല്ലാം ഡബ്ല്യു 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 അടിച്ചു കഴിഞ്ഞാൽ കിട്ടാത്ത നോളജ് ഏതാണല്ലോ ഇപ്പം.
ഇതൊന്നും ചോദിക്കാൻ നിൽക്കരുത് ആരോടും. ഇന്റർനെറ്റിൽ ഇപ്പം തന്നെ നോക്കുക, എന്നിട്ട് അതൊക്കെ സൂക്ഷിച്ചു വെക്കുക, അതൊക്കെ എഴുതി വെക്കുക, ഒരു നോട്ടുണ്ടാക്കുക, പഠിച്ചു തുടങ്ങുക.
ഉം.
ഇത് ആലോചിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരുന്നാൽ നടക്കൂല.
ഉം.
ബേസിക്കലി നിങ്ങളുടെയൊക്കെ കുഴപ്പം എന്താ വെച്ചാൽ ഡിലേ ആണ്, മടിയാണ്, പെട്ടെന്ന് ചെയ്യില്ല ഒരു കാര്യം. നമ്മളൊക്കെ ഇപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെയാണ്. നിങ്ങളങ്ങനെയല്ല, നാളെ ചെയ്യാം, മറ്റന്നാ ചെയ്യാം. അത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ ഒരു കുഴപ്പമാണ്. അത് മാറ്റണം.
ഉം.
ഏത് കാര്യം ഇപ്പൊ ചെയ്യാൻ പറ്റുമോ ഇപ്പൊ ചെയ്യണം. ആ സ്വഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറെ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാവും. അവനവൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ആ നന്മ കാണും. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആക്ഷൻ, പതുക്കെയല്ല ചെയ്യേണ്ടത്. ഒരു പണിയും പതുക്കെ ആവരുത്, ചടപടാന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റണം.
Okay, thank you.
All the best.
Thank you.